പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിക്കുന്നത് മലയാളികളുടെ ഒരു സ്ഥിരം ശൈലിയാണ്. ഇപ്പോഴിതാ പൊതുസ്ഥലത്ത് മാലിന്യം തള്ളുന്നതിന് പിടിച്ചെടുത്ത വാഹനം വിട്ടു നൽകാൻ bank guarantee ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഹൈക്കോടതി. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റേതാണ് ഉത്തരവ്. നിസ്സാര ഉപാധികളോടെ ഇത്തരം വാഹനങ്ങൾ വിട്ടു നൽകിയാൽ സമാന കുറ്റം ആവർത്തിക്കാനിടയുണ്ടെന്ന് കോടതി വിലയിരുത്തി. ജലാശയങ്ങളിൽ കക്കൂസ് മാലിന്യം തള്ളിയതിന് കുന്നംകുളം പോലീസ് പിടിച്ചെടുത്ത വാഹനം വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് വാഹന ഉടമ തൃശൂർ സ്വദേശി MA Suhail നൽകിയ ഹർജി കുന്നംകുളം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി തള്ളിയിരുന്നു. ഇതിനെതിരെ നൽകിയ ഹർജിയിലാണ് കോടതി പരിഗണിച്ചത്. തദ്ദേശ സ്ഥാപനങ്ങൾ കർശന നിയന്ത്രണം കൊണ്ടുവന്നിട്ടും പൊതുസ്ഥലത്ത് മാലിന്യം തള്ളുന്നതിന് യാതൊരു കുറവുമില്ല. ഈ സാഹചര്യത്തിൽ കൂടുതൽ കടുപ്പമേറിയ നിബന്ധനകൾ അനിവാര്യമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. 2 ലക്ഷം രൂപ വരെ bank guarantee അടക്കമുള്ള ഉപാധികളോടെ വാഹനം വിട്ടയക്കാൻ കോടതി നിർദ്ദേശിച്ചു. ഇതിനു പുറമെ 1 ലക്ഷം രൂപയുടെ സ്വന്തം ബോണ്ടും തുല്യതയ്ക്കുള്ള 2 ജാമ്യക്കാരുടെ ബോണ്ടും കെട്ടിവെക്കണം. ആവശ്യപ്പെടുമ്പോൾ വാഹനം ഹാജരാക്കണമെന്നും കുറ്റകൃത്യങ്ങൾക്ക് ഉപയോഗിക്കില്ലെന്നും മജിസ്ട്രേറ്റ് കോടതിയിൽ സത്യവാങ്മൂലം നൽകണം. വിചാരണ തീരും വരെ വാഹനം മറ്റെങ്ങോട്ടെങ്കിലും നീക്കുകയോ ചെയ്യരുത്. സമാന കുറ്റകൃത്യം ആവർത്തിച്ചാൽ പോലീസിന്റെ വാഹനം വീണ്ടും വീണ്ടെടുക്കാനാവുമെന്നും ഉത്തരവിൽ വ്യക്തമാക്കി. തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ് ശുചീകരണ തൊഴിലാളി മരിച്ച പശ്ചാത്തലത്തിൽ റോഡ് വക്കിലും മാലിന്യം തള്ളിയ 9 പേരെ വാഹനമടക്കം കോർപ്പറേഷൻ ഹെൽത്ത് സ്ക്വാഡ് പിടികൂടിയിരുന്നു. കോർപ്പറേഷന്റെ രാത്രികാല സ്ക്വാഡിന് പുറമെ 3 സ്ക്വാഡുകൾ കൂടി നഗരത്തിൽ രാത്രി പ്രവർത്തനം തുടങ്ങിയിരുന്നു. കാലങ്ങളായി ചർച്ച നടക്കുന്നുണ്ടെങ്കിലും പൂർണ്ണമായും പരിഹരിക്കപ്പെടാതെ പോകുന്ന വിഷയമാണ് മാലിന്യ സംസ്കരണം. ശക്തമായ നിയമങ്ങളും നടപടികളും സ്വീകരിച്ചാൽ മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയൂ. പിഴയൊടുക്കുക എന്നതിനപ്പുറം മാലിന്യങ്ങൾ വഴിയരികിൽ വലിച്ചെറിയാൻ തയ്യാറാവാത്ത മനോഭാവം മലയാളികൾ വളർത്തിയെടുക്കണം. ജൈവ മാലിന്യങ്ങളെ ഇന്ധനമാക്കാനും പ്ലാസ്റ്റിക് മാലിന്യങ്ങളെ റീയൂസ് ചെയ്യാനും കഴിയുന്ന രീതിയിലുള്ള ജീവിതശൈലി ഓരോരുത്തരും പാലിക്കണം.